ഹായ്, ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. സവാള തക്കാളി വേവിച്ച് വെച്ച ചെമ്മീൻ, സവാള നന്നായിട്ട് വാട്ടിയിട്ടെടുക്കുക. നന്നായിട്ട് വാടി വരണം സവാള. അതിന് ശേഷം ഒരു പച്ചമുളക് ഇടുക. വാടിയതിന് ശേഷം വേവിച്ച് വെച്ച ചെമ്മീനിക്ക് ഇടുക. തക്കാളി വാട്ടിയെടുക്കുക. പിന്നെ അതെല്ലാം കൂടി ഒന്നിച്ച് വഴറ്റിയെടുക്കുക. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിരുന്നു, അത് കാരണം ഇപ്പം ഇടണില്ല. പിന്നെ മുളക് പൊടി കുറച്ചിടുക, പിന്നെ കുരുമുളക് പൊടി ഇടുക. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കുരുമുളക് പൊടി. ചിലവർക്ക് നല്ല എരിവ് പറ്റും. ഇപ്പോൾ തയ്യാറായിട്ടോ.